പരിശുദ്ധാത്മാവേ, നീ എഴുന്നള്ളി വരണമേ എന്റെ.
കരൾ അലിയിപ്പിക്കുന്ന കാരുണ്യ പ്രവർത്തനവുമായി K.M Mani സാറിന്റെ കേരള കോൺഗ്രസ് പ്രവർത്തകർ. കേരള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് അവതരിപ്പിച്ച K.M Mani സാറിന്റെ 91-ാമത് ജന്മദിനം കാരുണ്യദിനമായി ആചരിച്ചു കേരള കോൺഗ്രസ് എം മരട് കുമ്പളം മണ്ഡലം കമ്മിറ്റികൾ. പനങ്ങാട് മരിയാലയത്തിലെ ആരോരുമില്ലാത്ത പ്രായമായ അവർക്ക് ഭക്ഷണം നൽകിയാണ് K.M Mani സാറിന്റെ പാർട്ടി പ്രവർത്തകർ ജന്മദിനം കൊണ്ടാടിയത്. നിരവധി സാമൂഹ്യ പെൻഷൻ പദ്ധതികൾ നടപ്പിലാക്കിയ മഹത് വ്യക്തിയാണ് K.M Mani സാറെന്നും അദ്ദേഹം പിന്തുടർന്ന കാരുണ്യ പ്രവൃത്തിയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നും അതാണ് നമ്മൾ സമൂഹത്തിൽ കാണിച്ചു കൊടുക്കേണ്ടതെന്നും കേരള കോൺഗ്രസ് എമ്മിന്റെ ജില്ലാ സെക്രട്ടറി മാത്യൂസ് ചാഴിക്കാടൻ സന്ദേശത്തിലൂടെ പറഞ്ഞു. K.M Mani സാറിന്റെ ജന്മദിനത്തിൽ മരിയാലയത്തിലെ പ്രായമായവർക്ക് ഒരു നേരത്തെ ഭക്ഷണം നൽകുവാൻ കാണിച്ച സന്മനസ്സിന് കേരള കോൺഗ്രസിനും K.M Mani സാറിന്റെ കുടുംബത്തിനും പ്രവർത്തകർക്കും ജില്ലാ സെക്രട്ടറി മാത്യു ചാഴിക്കാടനും അവർക്കും റവറന്റ് സിസ്റ്റർ പാവന നന്ദി രേഖപ്പെടുത്തി. KOCHILIVE news bureau തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
91-ാം ജന്മദിനം ഇന്നലെയായിരുന്നു. 2033 ജനുവരി 30-ാം തീയതി മാണി സാർ ജനിച്ചത് ഇന്നലെയായിരുന്നു. മാണി സാറിന്റെ വിദ്യാഭ്യാസം മറ്റേ മരങ്ങാട്ടുപള്ളി, കൊടകച്ചിറ, കുറവങ്ങാട്, പാല, പിന്നെ അങ്ങനെയുള്ള തേവര SHL കോളേജിൽ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ മേഖലയിലാണ് എന്റെ വിദ്യാഭ്യാസം. നമുക്കറിയാം, ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന മാണി സാറ്, ഞാൻ പുള്ളിയുടെ മാണി സാറിന്റെ മണ്ഡലത്തിലായിരുന്നു, വെളിയന്നൂർ മണ്ഡലം, വെളിയന്നൂർ, പാലാ മണ്ഡലം, വെളിയന്നൂർ പഞ്ചായത്തിൽ. ഞാൻ 9/10/1960 ജനിച്ചു. പാർട്ടി 64-ലുണ്ടായി. അപ്പോൾ എന്റെ ചെറുപ്പമൊക്കെ ഞാൻ മാണി സാറിനെ കണ്ട് വളർന്നവനാണ്. കൂടുതലായിട്ട് കുറഞ്ഞിട്ടില്ല. മാണി സാറെന്ന് പറഞ്ഞാൽ ജീവനാണ്. കേരള നിയമസഭയിൽ ഗർജിക്കുന്ന സുഖമായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം. ഒരു കാര്യം പഠിച്ചേ അസംബ്ലിയിൽ അവതരിപ്പിക്കുകയുള്ളൂ. അതിന് മറുപടി, തക്കതായ മറുപടി മാണി സാറ് കൊടുക്കും. ആര് എന്ത് വിഷയമുണ്ടായാലും. ഒരു പാലാ അസംബ്ലി മണ്ഡലത്തിൽ 13 പ്രാവശ്യം നിന്ന് ജയിച്ച് 52 വർഷക്കാലം കേരള നിയമസഭയെ തിളങ്ങി നിന്ന ഒരു നേതാവായിരുന്നു മാണി സാറ്. 52 വർഷം, 12 വർഷം കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്നു. 12 വർഷം ആ ധനകാര്യ വെച്ചിട്ട് ജനങ്ങളുടെ, കർഷകന്റെ തലയൊപ്പ്, അവരെ ഒന്ന് തലതൊടാത്ത ഒരു ബഡ്ജറ്റ് മാണി സാറിന് ഇല്ല. EK Nayanar മന്ത്രിസഭയിൽ ധനകാര്യ മന്ത്രിയായിരുന്നപ്പോഴാണ് കർഷക തൊഴിലാളി പെൻഷൻ കൊണ്ടുവന്നത്, ക്ഷേമനിധി, കർഷക തൊഴിലാളി പെൻഷൻ മാണി സാറാണ് കൊണ്ടുവന്നത്. അത് തലേദിവസം ഒരു മുഖ്യമന്ത്രിയെ ആ ബഡ്ജറ്റ് ഒന്ന് ആകുമോ എന്ന് പറഞ്ഞു കേൾപ്പിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അന്ന് ഇ കെ സഖാവ് ഇ കെ നയനാർ പറഞ്ഞു, "Very good Kunjumani, very good Kunjumani" എന്ന് പറഞ്ഞ് മാണി സാറിനെ തലയോടിയതാണ്. അങ്ങനെ ദീർഘവീക്ഷണം. ഈ പല നാളുകൾ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന കാരണം ഏതെല്ലാം വകുപ്പിൽ ഇവിടെ ഏതെല്ലാം എവിടെയെല്ലാം പൈസ കിടപ്പുണ്ടെന്ന് മാണി സാറിനറിയാം എവിടെയൊക്കെയാണ്. അതുകൊണ്ട് പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്നു, പരശുരാമൻ മഴ എറിഞ്ഞപ്പോൾ കേരളമുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഓർക്കുക, ഞാൻ പറയുന്നു, പരശുരാമൻ മഴ എറിഞ്ഞപ്പോഴല്ല കേരളം ഉണ്ടായത്, മാണി സാറിൻ്റെ 13 ബഡ്ജറ്റിലൂടെ കേരളമുണ്ടായെന്ന് ഞാൻ പറയും. മാണി സാറിൻ്റെ 13 ബഡ്ജറ്റിലൂടെ. അങ്ങനെയാണെന്ന് കേരളം കർഷകർക്ക് വേണ്ടി, കർഷക തൊഴിലാളി, മലയോര മേഖല പണിയെടുക്കുന്നവർ, പാടത്ത് പണിയെടുക്കുന്നവർക്കൊക്കെ ജനപ്രിയ ബഡ്ജറ്റിലൂടെ മാണി സാർ കൊണ്ടുവന്ന പല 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 നല്ല കാര്യങ്ങളുമാണ്. ഇന്നിപ്പോൾ നമുക്ക് റബ്ബറിന് ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ പരിപാടി ഔപചാരികമായി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊള്ളുന്നു. പ്രതിഷ്ഠമാർക്ക് എല്ലാവർക്കും ഇവിടെ വന്നിട്ടുള്ള എല്ലാ ഒറ്റ വാക്കിൽ നന്ദി, നന്ദി, നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ചേർന്നങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ഏറ്റവും മനോഹരമായ പ്രഭാതത്തിൽ K.M Mani സാറിന്റെ 91-ാം ജന്മദിനം ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ സാറിനെ ഞങ്ങൾ ഒത്തിരി നന്ദിയോടെ അനുസ്മരിക്കുന്നു. ഏറ്റവും കൂടുതൽ വർഷം ഈ ഭൂമിയിൽ മന്ത്രിസ്ഥാനം അലങ്കരിച്ച് ഒരു കുഞ്ഞു വിളക്കായി തെളിഞ്ഞു നിന്ന സാർ ഇന്ന് തീർച്ചയായും സ്വർഗത്തിലെ ഒരു വലിയ നക്ഷത്രമായി തിളങ്ങട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കാരുണ്യമാണ് ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രവർത്തനമെന്ന് സ്വന്തം ജീവിതം കൊണ്ട് ഞങ്ങളെ പഠിപ്പിച്ചത് K.M Mani sir ആയിരുന്നു. ഈ പുണ്യദിനത്തിൽ ഒരു പുണ്യപ്രവൃത്തിയെങ്കിലും ചെയ്യുമ്പോൾ ഞങ്ങളും സാറിനോടൊപ്പം ഈ ദൗത്യം നിർവഹിക്കുകയാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഈശോയെ, അങ്ങയുടെ വചനം ഞങ്ങൾ ഈ നിമിഷം ഓർക്കുന്നു. ഈ എളിയ സഹോദരരിൽ ഒരുവന് നിങ്ങൾ ഈ സഹായം ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. ഇന്ന് മരിയാലയ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സെന്ററിലേക്ക് കടന്നു വരുവാനും ആരോരുമില്ലാത്ത ഈ അമ്മച്ചിമാർക്ക് വേണ്ടി ഇതുപോലൊരു കാരുണ്യപ്രവൃത്തി ചെയ്യുവാനും ഭാഗ്യം ലഭിച്ചതിനും ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ ഭവനത്തിലെ എല്ലാ അമ്മച്ചിമാരെയും അങ്ങയുടെ സ്നേഹം കൊണ്ട് പുതപ്പിക്കണമേ. ഒപ്പം ഇവിടെ ജോലി ചെയ്യുന്ന എല്ലാ സിസ്റ്റേഴ്സിനെയും ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ വ്യക്തികളെയും അങ്ങ് സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. സ്വർഗത്തിലായിരിക്കുന്ന മാണി സാറിനായി ഒരിക്കൽ കൂടി പ്രത്യേകം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഏതെങ്കിലും തരത്തിലുള്ള പാപത്തിന്റെ കറകൾ ഇനിയുമുണ്ടെങ്കിൽ നല്ല ദൈവത്തിന്റെ കൃപയാൽ അതെല്ലാം തുടച്ചു നീക്കപ്പെടട്ടെ. ഒപ്പം സാറിന്റെ കുടുംബത്തെയും മറ്റു കുടുംബാംഗങ്ങളെയും കാരുണ്യവാനായ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
വലിയൊരു ദൈവാധീനമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഇതുപോലെയുള്ള പ്രവൃത്തികളാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ പ്രവൃത്തികൾ നമുക്കൊരിക്കലും നഷ്ടം വരില്ല. ഇന്ന് മാണി സാറ് ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ നമ്മൾക്കും പോയിരിക്കാം. മാണി സാറ് തീർച്ചയായിട്ടും സ്വർഗലോകത്ത് ഈശ്വരൻ്റെ കൂടെ ഉണ്ടാവുമെന്നുള്ളതാണ് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നത്. പിന്നെ ഇന്ന് അപ്പോൾ എല്ലാവർക്കും അപ്പോൾ ഇന്നിവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം പറയുന്നു.
ചൊല്ലണ് കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്ന് തൊട്ടപ്പോൾ നീലക്കരിമ്പിൻ്റെ ചുണ്ടാണ് കണ്ടതയ്യാ, ചക്കര ചുണ്ടാണ് കണ്ടതയ്യാ. എല്ലാരും ചൊല്ലണം എല്ലാരും ചൊല്ലണം കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്.